കഴിഞ്ഞാൽ ബുദ്ധിയുള്ളവർ ആ ബിസ്ക്കറ്റ്, ആ കവറിലെ ബിസ്ക്കറ്റ് മുഴുവനും ഉപേക്ഷിക്കാറല്ലേ പതിവ്. പ്രവാചകൻ പറഞ്ഞു എന്ന് പറയപ്പെടുന്ന ഹദീസിൽ ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്നറിയാത്ത സ്ഥിതിക്ക് നമ്മളത് മുഴുവനും ഒഴിവാക്കും. ഇത് ഇദ്ദേഹത്തിന് ഖുർആൻ ഒഴിവാക്കാനും പറ്റില്ല, കാരണം മതത്തിനകത്ത് തന്നെ നിൽക്കുവാണല്ലോ. ശരി,
ഇമാം ബുഖാരിയും മുസ്ലിമും ഒക്കെ എഴുതി എഴുതി വെച്ചിട്ടുള്ള പുസ്തകങ്ങളിൽ പിഴവുകളുണ്ട്, തിരുത്തപ്പെടേണ്ടതുണ്ട് എന്ന് പറയുമ്പോൾ ആ മഹത്തുക്കളെ നാം ഏതെങ്കിലും തരത്തിൽ അനാ അനാദരിക്കുകയോ അവരെ അപകീർത്തിപ്പെടുത്തുകയോ ചെയ്യുന്നില്ല. രണ്ട് വിധത്തിലാണ് ഈ കാര്യങ്ങളെ നമ്മൾ നോക്കിക്കാണേണ്ടത്. ഒന്ന്, ഈ പ്രമാദമായിട്ടുള്ള ഹദീസുകൾ ഇതിൽ അവർ തന്നെ എഴുതി ചേർത്തതാകണം എന്നില്ല. പിൽക്കാലത്ത് അവരുടെയോ ഇനി ഇസ്ലാമിന്റെ തന്നെയോ ശത്രുക്കൾ ഇസ്ലാമിന്റെ മേ മേൽ കരിവാരി തേക്കുന്നതിന് വേണ്ടി ബോധപൂർവം കയ്യെഴുത്ത് പ്രതികളിൽ എഴുതി ചേർത്തതാവാം.
അപ്പൊ എന്താണ് മുസ്തഫ മൗലവി പറഞ്ഞു വരുന്നത്? ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഹദീസ് ഗ്രന്ഥങ്ങൾ എന്ന് പറഞ്ഞാൽ അതിന് യാതൊരു ഓതന്റിസിറ്റിയും ഇല്ലെന്നല്ലേ, അതിനാധികാരികത ഒന്നുമില്ല എന്നല്ലേ? പിൽക്കാലത്തു വന്ന ആർക്കെങ്കിലും പ്രവാചകന്റെ പേരിൽ എന്തെങ്കിലും എഴുതി വെക്കാൻ പറ്റുന്ന ഗ്രന്ഥമാണോ ഹദീസ് ഗ്രന്ഥങ്ങൾ? അത്രയ്ക്ക് ഹദീസ് ഗ്രന്ഥങ്ങൾ തുറന്നു വച്ചിരിക്കുവാണോ വരുന്നവർക്കും പോകുന്നവർക്കുമൊക്കെ എന്തെങ്കിലുമൊക്കെ എഴുതി രേഖപ്പെടുത്താൻ? എന്താണ് ഇദ്ദേഹം ഉദ്ദേശിക്കുന്നത്? അതല്ല, പിൽക്കാലത്ത് വന്ന ആളുകൾ അവർക്ക് തോന്നിയതുപോലെ പ്രവാചകനെ മോശമാക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് എഴുതി പിടിപ്പിച്ചു എന്ന് പറയുമ്പോൾ അവർ വിശ്വാസികളായിരിക്കണമെന്ന് നിർബന്ധമില്ലല്ലോ. വിശ്വാസികൾ പ്രവാചകനെ കുറിച്ച് മോശം എഴുതില്ലല്ലോ. അപ്പോൾ ഇസ്ലാമിന്റെ ശത്രുക്കളുടെ കരങ്ങളിലൂടെയാണ് ഹദീസ് ഗ്രന്ഥങ്ങൾ രൂപപ്പെട്ടത് എന്നാണ് ഇദ്ദേഹം പറയാൻ ശ്രമിക്കുന്നത്.
അങ്ങനെ നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഒരുപക്ഷെ അങ്ങനെ അല്ലെങ്കിൽ അന്നത്തെ കാലത്ത് വേണ്ടത്ര നിരൂപണം ചെയ്യാനുള്ള സമയം ലഭിക്കാത്ത കാരണത്താൽ സനദ് മാത്രം, നിവേദക പരമ്പര
അതിന് നിരൂപണത്തിന്റെ ആവശ്യമില്ലല്ലോ. പ്രവാചകൻ ഇത് ചെയ്തിട്ടുണ്ടോ, പ്രവാചകൻ ഇത് പറഞ്ഞിട്ടുണ്ടോ, പ്രവാചകൻ ഇതിന് അനുമതി ചെയ്തിട്ടുണ്ടോ, ഇത് പറയുന്ന ആളിന്റെ ജെന്യൂനിറ്റി എന്താണ്, അദ്ദേഹം പ്രവാചകനെ കണ്ടിട്ടുണ്ടോ, പ്രവാചകന്റെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ആരെങ്കിലുമായി കാണാൻ സാധ്യതയുണ്ടോ? ഇത്രയും കാര്യങ്ങൾ നോക്കിയാൽ മതിയല്ലോ. അതുപോലും നോക്കാതെ പ്രവാചകൻ ദാ അഞ്ചു വയസ്സുകാരിയെ കെട്ടിയിട്ടുണ്ട് കേട്ടോ എന്ന് ആയിഷ പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഈ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തത്തക്ക രൂപത്തിൽ അത്രയ്ക്ക് ബുദ്ധിയില്ലാത്ത വിവരദോഷികളും നബി വിരോധികളും ഇസ്ലാം മത വിരുദ്ധരുമാണ് ഈ ഹദീസ് ഗ്രന്ഥങ്ങൾ അന്ന് ക്രോഡീകരിച്ചത് എന്നാണ് അദ്ദേഹം പറയാൻ ശ്രമിക്കുന്നത്.
മാത്രം റിപ്പോർട്ടർമാരുടെ ജീവചരിത്രം മാത്രം ആസ്പദമാക്കി എഴുതി വച്ചതും ആകാം. രണ്ടാണെങ്കിലും അവരെ പ്രതിസ്ഥാനത്ത് നിർത്തേണ്ടതില്ല. കാരണം അവർ അവർക്ക് കഴിയാവുന്ന സേവനം ചെയ്തു. ഇത് തൊണ്ട തൊടാതെ വിഴുങ്ങണമെന്നോ ഇത് അപ്പടി സ്വീകരിക്കണമെന്നോ അവർക്ക് യാതൊരു നിർബന്ധം ഉണ്ടായിരുന്നില്ല. അതൊക്കെ പിൽക്കാലത്ത് ആളുകൾ ഉണ്ടാക്കിയതാണ്. അതുകൊണ്ട് ഏതൊരു മനുഷ്യകൃതിയും എന്ന പോലെ തന്നെ എല്ലാ ഹദീസ് ഗ്രന്ഥങ്ങളും വളരെ കണിശവും കർശനവും നിശിതവുമായ പരിശോധനകൾക്ക് വിധേയമാക്കപ്പെടണം. അത്തരത്തിലുള്ള ഒരു പരിശോധനയാണ് നാം ഈ പരമ്പരയിലൂടെ ആഗ്രഹിക്കുന്നത്. ഇത് വിമർശിക്കാനല്ല, നിഷേധിക്കാനോ നിരാകരിക്കാനോ അല്ല, മറിച്ച് വിശുദ്ധ ഖുർആനിന്റെ ആത്മസത്തയ്ക്ക് നിരക്കാത്ത ഹദീസുകളെ ജനസമക്ഷം അവതരിപ്പിച്ച് ഇസ്ലാമിന് നേരെ ഉയർത്തപ്പെടുന്ന തെറ്റായ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ് എന്ന് തെളിയിക്കൽ മാത്രമാണ് എൻ്റെ ഈ പരമ്പര കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
വളരെ നല്ലത്.
ഖുർആനിക വിരുദ്ധമായ ഹദീസുകളാണ് ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ളത്, ഇന്നും പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. തീവ്രവാദത്തിന്റെയും ഭീകരവാദത്തിന്റെയും സ്ത്രീ വിരുദ്ധതയുടെയും മാനവിക വിരുദ്ധതയുടെയും സങ്കുചിതത്വത്തിന്റെയും ഒക്കെ ആണിക്കല്ലായി പ്രവർത്തിക്കുന്നത് ഇത്തരത്തിലുള്ള ഹദീസുകളാണ്. ആ ഹദീസുകൾ നിരൂപണം ചെയ്ത് അത് ഖുർആൻ വിരുദ്ധമാണെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നതോടുകൂടി ഇക്കാണുന്ന തെറ്റായ പ്രവണതകളൊന്നും ഇസ്ലാമുമായി ബന്ധമില്ലാത്തതാണ് എന്ന് സമൂഹത്തിന് ബോധ്യപ്പെടും. അതിനുവേണ്ടിയുള്ള ഒരു ചെറിയ ചെറിയ
അതെങ്ങനെയാണ് ഇസ്ലാമിന് ബന്ധമില്ലാത്തതാണ് എന്ന് പറയുക? ഇസ്ലാമിൽ അടിസ്ഥാനപരമായി രണ്ട് പ്രമാണങ്ങളെ കുറിച്ചിട്ടാണ് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുള്ളത്. അതില് ഒന്ന് ഖുർആനാണ്, രണ്ട് ഹദീസാണ്. ഫഇൻ തനാസഅതും ഫീഹി ഷൈഇൻ ഫറദ്ദു ഇലല്ലാഹ് വറസൂൽ. ആദ്യം അള്ളാഹുവിലേക്ക് മടങ്ങാനെന്നാ പറഞ്ഞത്. അതുപോലെ ഒരേ ഒരു ഹജ്ജ് മാത്രം ചെയ്ത പ്രവാചകൻ ആ ഹജ്ജിന്റെ അവസാന സന്ദർഭത്തിൽ ഒരു പ്രഭാഷണം നടത്തിയിട്ടുണ്ട്, വിടവാങ്ങൽ പ്രസംഗം. ഹജ്ജത്തുൽ വിദാ എന്ന് പറയുന്ന സന്ദർഭത്തിൽ നടന്ന വിടവാങ്ങൽ പ്രസംഗം. അതിനകത്തും പ്രവാചകൻ പറഞ്ഞത് തറക്തു ഫീക്കും അംറൈൻ, ഞാൻ നിങ്ങളിൽ രണ്ട് കാര്യങ്ങൾ ഉപേക്ഷിച്ചിട്ട് പോകുന്നു. ലൻ തളില്ലു മാ തമസ്സക്തും ബിഹിമ, അത് മുറുകെ പിടിക്കുന്നവൻ ഒരിക്കലും വഴിപിഴയ്ക്കുകയില്ല. അത് രണ്ടും കിതാബില്ല, അതിലൊന്ന് അള്ളാഹുവിന്റെ കിതാബാണ്, രണ്ട് പ്രവാചകന്റെ തിരുസുന്നത്താണ്. അപ്പൊ ആ പ്രവാചകന്റെ സുന്നത്ത് എന്നറിയപ്പെടുന്ന ഹദീസുകൾ ലോക അവസാനം വരെയുള്ള ജനതയ്ക്കു മാർഗദർശനമായി ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, ലോക അവസാനം വരെയുള്ള ജനതയ്ക്ക് ഏറ്റവും നല്ല മാതൃകയായി അവതരിപ്പിക്കപ്പെട്ട ഹദീസുകൾ നിരുത്തരവാദപരമായിട്ടാണ് എഴുതി വെച്ചത് എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് അത് പിന്നീട് നമുക്ക് ഇസ്ലാമിന്റെ പ്രമാണമായിട്ട് സ്വീകരിക്കാൻ സാധിക്കുന്നത്? മുസ്ലിം സ്ത്രീകൾക്ക് ഇസ്ലാം എന്തോ വാരിക്കോരി സ്വാതന്ത്ര്യം നൽകുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ചില ഖുർആൻ വചനങ്ങളും ചില ഹദീസ് വചനങ്ങളും ഒക്കെ എടുത്ത് കാണിച്ചിട്ട് ഇതാണോ സ്ത്രീക്ക് ഇസ്ലാം നൽകുന്ന സ്വാതന്ത്ര്യം എന്ന് ചോദിക്കുമ്പോൾ ഇത് ഖുർആനിനകത്തുള്ളതാണ് എന്ന് ഖുർആൻ വായിച്ചവർക്കറിയാം, ഇത് ഹദീസിലുള്ളതാണ് എന്ന് ഹദീസ് വായിച്ചിട്ടുള്ള ഉള്ളവർക്കറിയാം, ഇത് ഇസ്ലാമിന്റെ തത്വമാണ് എന്ന് ഇസ്ലാമിനെ കുറിച്ച് അടുത്തറിയുന്ന ആളുകൾക്കറിയാം. കാരണം ഇസ്ലാം അടിമുടി സ്ത്രീ വിരുദ്ധമാണ്.
ജനാധിപത്യ വിരുദ്ധമാണ്, മാനവിക വിരുദ്ധമാണ്. ഒരു കാലത്തിനും യോജിക്കാത്ത വചനങ്ങൾ ഹദീസിലുണ്ട്, ഖുർആനിലുമുണ്ട്. അപ്പൊ അത് അംഗീകരിക്കാൻ പറ്റാത്ത ആളുകൾ അതിനെ ഒന്ന് വെളുപ്പിക്കാൻ ശ്രമിക്കുന്നതാണ്. ഇപ്പോൾ ഔദ്യോഗികമായ നിലപാട് മുസ്ലിം പക്ഷത്തിൻ്റെത്, ഹദീസുകൾ ഖുർആനിന് വിരുദ്ധമായി വന്നാൽ നമ്മൾ അതിനെ മാക്സിമം വ്യാഖ്യാനിക്കുക, അതിനെ മാക്സിമം വെളുപ്പിക്കുക, ഏതൊക്കെ രൂപത്തിലാണെങ്കിലും. പക്ഷേ ചില പണ്ഡിതന്മാരുണ്ടല്ലോ, അവർക്ക് കാര്യമറിയാം, ഈ കാലഘട്ടം എങ്ങനെയാണ് എന്നറിയാം. അതുകൊണ്ടാണ് ബാലുവണ്ണനെ പോലെയുള്ള ആളുകൾ വന്ന് പറയുന്നത്, എന്റെ പ്രവാചകൻ ആയിരം പേരുടെ തലയെടുത്തിട്ടുണ്ടെങ്കിൽ ആ തലയരിയൽ കാരുണ്യമാണ് എന്ന്. അതായത് പ്രവാചകൻ പറഞ്ഞതിൽ വെള്ളം ചേർക്കാൻ, ഹദീസുകളിൽ വെള്ളം ചേർക്കാൻ വ്യാഖ്യാനിക്കാൻ അവർ തയ്യാറാകുന്നില്ല. ചില പുരുഷന്മാർക്കു മാത്രം സ്ത്രീകളോട്, അതായത് ഭർത്താക്കന്മാരായിട്ടുള്ള പുരുഷന്മാർക്ക് മാത്രം കൂടുതൽ സ്വാതന്ത്ര്യം കൊടുത്തിരിക്കുന്നത് അള്ളാഹുവിന് പുരുഷന്മാരോടുള്ള വിശാലമായ വീക്ഷണം കൊണ്ടാണ് എന്ന് നമുക്കറിയാം. അള്ളാഹുവിന്റെയും നബിയുടെയും ഒക്കെ നല്ല മനസ്സുകൊണ്ടാണ് പുരുഷന്മാർ ഒരു രൂപത്തിലും ബുദ്ധിമുട്ടരുത്. നബിയോട് പോലും പറഞ്ഞത്, നബിയെ താങ്കൾ ഒരു രൂപത്തിലും വിഷമിക്കാതിരിക്കുന്നതിനു വേണ്ടി മാതാവിന്റെ സഹോദരങ്ങളുടെ മക്കളെയും പിതാവിന്റെ സഹോദരങ്ങളുടെ മക്കളെയും ഇനിയും ലോകത്തുള്ള നാനാവിഭാഗത്തിലുള്ള ആളുകളുടെ മക്കളും അവരുടെ ശരീരം നിനക്ക് ദാനം ചെയ്യാൻ തയ്യാറാണെങ്കിൽ അതും നിനക്ക് അനുവദിച്ച് തന്നിരിക്കുന്നു മമ്മദേ, നിനക്കൊരു ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി എന്നാണല്ലോ ഖുർആൻ പറഞ്ഞത്. അപ്പൊ സ്ത്രീകൾ ഒരു രൂപത്തിലും സ്വാതന്ത്ര്യത്തിന് അർഹരല്ല. മതഗ്രന്ഥങ്ങൾ തിരുത്തുന്നതിനു പകരം ആ മതഗ്രന്ഥങ്ങളിലുള്ള വസ്തുതകളെ കൃത്യമായ രൂപത്തിൽ ജനങ്ങളിലേക്ക് എത്തിക്കാനും, ഈ ജനാധിപത്യ രാജ്യത്ത് വിമർശനങ്ങൾക്കതീതമല്ല ഒന്നും, ആരും വിമർശനങ്ങൾക്കതീതരല്ല. അതുകൊണ്ട് ശക്തിയുക്തം അതിനെ വിമർശന ബുദ്ധിയോടുകൂടി സമീപിക്കുകയും ചെയ്യുന്ന ആളുകളെ നിങ്ങൾ ഒതുക്കാനും ഭീഷണിപ്പെടുത്താനും അവരെ ഇല്ലാതാക്കാനും അല്ല ശ്രമിക്കുന്നത് ശ്രമിക്കേണ്ടത്. മറിച്ച് സ്ത്രീകളെ ഈ രൂപത്തിൽ ചണ്ടികളായി, കൃഷിയിടമായി, പേറിയന്ത്രമായി കാണുന്ന ഈ ഒരു രീതി, പുരുഷനു മാത്രം നൽകുന്ന ചില സ്ത്രീകളുടെ മേലുള്ള നിയന്ത്രണ അധികാരം ഈ ഗ്രന്ഥങ്ങൾ തിരുത്താൻ ശ്രമിക്കാതെ നമ്മളെ ഇല്ലാതാക്കാനും അടിച്ചമർത്താനും നമ്മളെ നിശബ്ദനാക്കാനുമാണോ ശ്രമിക്കേണ്ടത്? ഒരു മിനിമം കോമൺ സെൻസ് വെച്ചിട്ടൊന്ന് ചിന്തിച്ചാൽ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകാവുന്നതേ ഉള്ളൂ. പ്രത്യേകിച്ച് ആരും ഒന്ന് മനസ്സിലാക്കി തരണ്ട. ഈ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ നമ്മുടെ മക്കള് പോലും ഒരു പരിധി കഴിഞ്ഞാൽ അവരെ പോലും നമുക്ക് ചില കാര്യങ്ങളിൽ നിയന്ത്രിക്കാൻ ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ഒരുപാട് നമുക്കൊരു പരിധി വരെ പറയാനേ പറ്റൂ.
അതവര് കേൾക്കണോ വേണ്ടേ, അവരത് സ്വീകരിക്കണോ അനുസരിക്കണോ എന്നുള്ളത് അവരുടെ മാത്രം പക്ഷമാണ്. ഈ സാഹചര്യത്തിൽ സ്ത്രീകളെ നിയന്ത്രിക്കാനുള്ള അധികാരത്തിന്റെ ദണ്ഡ് പുരുഷനെ ഏൽപ്പിച്ചിട്ട് വിട്ടിരിക്കുന്നു എന്ന് ഇസ്ലാം മതം പഠിപ്പിക്കുമ്പോൾ എങ്ങനെ അതിനെ അംഗീകരിക്കാൻ സാധിക്കുമെന്നതാണ് ചോദ്യം.